Hi dears, welcome to Sha's World at Happiness Moments. ഇന്നത്തെ വീഡിയോ ഹെൽത്ത് കെയറിന് വേണ്ടിയാണ്. നമ്മുടെ ശീലങ്ങളിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. ജീവനെടുക്കുന്ന പല ശീലങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. ഉപേക്ഷിക്കേണ്ട ശീലങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്നറിയാം. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ചില ശീലങ്ങൾ ആരോഗ്യത്തിന് ഹാനികരമാണ്. നമ്മുടെ ആയുസ് വരെ പകുതിയാക്കാനുള്ള ശേഷി ഈ ശീലങ്ങൾക്കുണ്ട്. എല്ലാവരും ദീർഘായുസ് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ മോശം ജീവിതശൈലി മനുഷ്യൻ്റെ ആയുസ്സിനെ തന്നെ കുറയ്ക്കുന്നു. കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ കണ്ടുവരുന്ന ഒരു ഡിസീസ് തന്നെയാണ് ഫോണിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം. ദിവസം മുഴുവൻ ഫോണോ ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കുക. ഈ ശീലം നിങ്ങളുടെ കണ്ണുകൾ ഉൾപ്പെടെ ശരീരത്തെ മുഴുവനായിട്ട് ബാധിക്കുന്നു. കണ്ണുകാഴ്ച കുറവാകാനും അതുപോലെ തന്നെ കണ്ണ് സംബന്ധമായിട്ടുള്ള പല അസുഖങ്ങൾ വരാനും ചാൻസ് കൂടുതലാണ്. മിക്ക ആളുകളിലും പല കാരണങ്ങൾ കൊണ്ടും ഉറക്കമില്ലായ്മ കാണുന്നുണ്ട്. ഉറക്കക്കുറവാണെങ്കിലും ഉറക്ക കൂടുതലാണെങ്കിലും അത് ആരോഗ്യത്തിന് ദോഷകരമായിട്ടാണ് ബാധിക്കുന്നത്. ഒരാൾ കുറഞ്ഞത് 8 മണിക്കൂറെങ്കിലും ഉറങ്ങണം. ഉറക്കക്കുറവാണെങ്കിലും അത് കൂടുതലാണെങ്കിലും വണ്ണം വയ്ക്കുവാനും അതുപോലെ തന്നെ വണ്ണം കുറയുവാനും ചാൻസ് കൂടുതലാണ്. എരിവുള്ളതും പൊരിച്ചതും. പണ്ട് മുതൽക്ക് തന്നെ മുതിർന്ന ആൾക്കാർ പറയുന്നൊരു കാര്യമാണ് പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ അമിതമായി കഴിക്കരുതെന്ന്. കാരണം അത് ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇത് കൊളസ്ട്രോൾ കൂട്ടുന്നതും അതുവഴി ഹൃദയ സംബന്ധമായിട്ടുള്ള അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങൾ വരുത്താനും ഇത് സഹായിക്കുന്നുണ്ട്. പുകവലിയും മദ്യപാനവും രണ്ടും ഒരുപോലെ തന്നെ നമ്മുടെ ജീവിതം നശിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ശീലമാണ്. ഇത് നമ്മുടെ ബന്ധങ്ങളെ ശിഥിലീകരിക്കാനും അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ, ക്യാൻസർ പോലത്തെ ലിവർ സിറോസിസ് പോലത്തുള്ള ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരുത്താനും ഇത് ഏറെക്കുറെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ പുകവലിയും മദ്യപാനവും പാടെ ഉപേക്ഷിക്കുക. ഉപ്പിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം. ഉപ്പ് എത്രത്തോളം കഷ്ടപ്പെട്ട് കിട്ടിയതാണ് എന്ന് പറഞ്ഞാലും ഉപ്പിൻ്റെ ഉപയോഗം കൂടുന്തോറും നമ്മുടെ ജീവിതം വളരെ എളുപ്പത്തിൽ തന്നെ നശിക്കുന്നു. അതായത് BP പോലുള്ള ജീവിതശൈലി രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടുന്നു. ബ്ലഡ് പ്രഷർ കൂടി അറ്റാക്ക് വരാനുള്ള സാഹചര്യം കൂടുകയാണ് ഉപ്പിൻ്റെ ഉപയോഗം കാരണം ഉണ്ടാകുന്നത്. അമിതമായിട്ടുള്ള ഭക്ഷണരീതി. അധികം അമൃതമായാലും അമൃതം വിഷം എന്നാണല്ലോ പൊരുൾ. നമ്മളുടെ ഭക്ഷണരീതി അളവിൽ കൂടുതലാകുമ്പോൾ അത് ഏറെക്കുറെ നമ്മളുടെ ശരീരത്തിന് ദോഷകരമായിട്ടാണ് ബാധിക്കുന്നത്. പൊണ്ണത്തടി, അതുപോലെ തന്നെ കൊളസ്ട്രോള്, BP, sugar അങ്ങനെയുള്ള ജീവിതശൈലി രോഗങ്ങളുടെ എണ്ണം കൂടുന്നു. ടോപ്പിക് ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും തെറ്റുണ്ടെങ്കിൽ അത് കമൻസിലൂടെ അറിയിച്ച് തിരുത്തുവാനും മറക്കരുത്. കൂടാതെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. Thank you for the watching.